രാഷ്ട്രീയ പ്രവർത്തകരും അധികാര കേന്ദ്രങ്ങളും മുൻ ഇന്ത്യൻ പ്രസിഡന്റ് രാധാകൃഷ്ണനെ മാതൃകയാക്കണമെന്ന് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന പ്രസിഡന്റ് VC Kabir. Gandhi Darshan വേദിയുടെ അധ്യാപക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കബീർ.
ഗാന്ധിജിയെ മാതൃകയാക്കിയുള്ള ജീവിതമായിരുന്നു രാധാകൃഷ്ണന്റേത്. ട്യൂഷൻ എടുത്ത പണം ഉപയോഗിച്ച് ഉപരിപഠനം നടത്തിയത് ഗാന്ധിജിയെ മാതൃകയാക്കിയാണ്. പ്രസിഡന്റായിരിക്കെ ശമ്പളത്തിൽ നിന്നും ജീവിക്കാനാവശ്യമായ തുകയെടുത്ത് ബാക്കി പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃക കാണിച്ച വ്യക്തിയാണ് രാധാകൃഷ്ണനെന്നും VC Kabir പറഞ്ഞു.
ലക്ഷം രൂപ ശമ്പളം വാങ്ങിയിരുന്ന രാഷ്ട്രപതി സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഇന്ത്യൻ പ്രസിഡന്റ് 3000 രൂപ ശമ്പളമെടുത്ത് ബാക്കി പണം പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത ഏക വ്യക്തിയാണ് സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഇന്നത്തെ പുതിയ തലമുറയിലെ രാഷ്ട്രീയക്കാർക്കൊരു പാഠമാണ്. തന്റെ ശമ്പളം 5 ലക്ഷം ശമ്പളത്തിൽ നിന്ന് രാഷ്ട്രപതി 3000 രൂപ മാത്രമെടുത്ത് ബാക്കി പണം പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ പ്രധാനമന്ത്രിയെ ഏൽപ്പിക്കുന്ന ഒരു രാഷ്ട്രപതി ഇന്നുണ്ടായിട്ടില്ല. അതിനുശേഷം അബുൽ കലാം മാത്രമാണ് കുറച്ചുകൂടി ഒരു മാതൃക കാണിച്ചത്. അത് പറയാനുണ്ട് കുറച്ച്.
പ്രസിഡന്റ് എം ഷാജി അധ്യക്ഷനായി. ബൈജു വടക്കുംപുറം, മുണ്ടൂർ രാജൻ, ലക്ഷ്മി പത്മനാഭൻ, രതി, KG Babu, Pattathanam Sreekandan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.